ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും പലയിടങ്ങളിലും അധികൃതർ മൗനത്തിൽ. NILAMBUR ടൗണിൽ ഉൾപ്പെടെ മലിനജലം കെട്ടിക്കിടക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കേൾക്കാത്ത മട്ടാണ്.
മലയോരത്ത് പോത്തുകൽ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളോടെ രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ഇവിടെ സർവകക്ഷി യോഗം ചേരുകയും പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലും NILAMBUR നഗരസഭയിലും അത്തരത്തിലുള്ള പ്രതിരോധ നടപടികൾ സജീവമായിട്ടില്ല. NILAMBUR ടൌണിന്റെ ഹൃദയഭാഗത്ത് അഴുക്കുചാലിൽ നിന്നുള്ള കാഴ്ചയാണിത്. മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. NILAMBURിലെ ഹോട്ടലുകൾ, കൂൾബാറുകൾ, തട്ടുകടകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നുള്ള മലിനജലവും വഹിച്ചാണ് ഈ ചാൽ ഒഴുകുന്നത്. ഇത് നേരെ ചാലിയാറിൽ ചെന്നാണ് ചേരുന്നത്. കുടിവെള്ളത്തിനായി ചാലിയാറിനെ നേരിട്ടും ചാലിയാറിലെ കുടിവെള്ള പദ്ധതികളെയും ആശ്രയിക്കുന്നവരെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നുറപ്പാണ്. Nilambur government model U P സ്കൂളിന് മുൻവശത്ത് സി എൻ ജി റോഡിനോട് ചേർന്നാണ് അഴുക്കുചാൽ. മലിനജലത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് NILAMBUR ടൌണിലെ വ്യാപാരികളെയും സ്കൂൾ വിദ്യാർത്ഥികളെയും ബാധിക്കുന്നുണ്ട്. ഇവിടുത്തുകാർ ഏറെ നാളായി വലയുകയാണ്. ഇത് സമൂഹത്തിന് കാര്യമായ ആരോഗ്യാപകടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ദോഷകരമായ ബാക്ടീരിയകളുടെയും രോഗാണുക്കളുടെയും പ്രജനന കേന്ദ്രമായി ഇവിടം മാറിയിരിക്കുന്നു. ചുറ്റുമുള്ള വായു അസഹനീയമായ ദുർഗന്ധത്താലും മലിനമായിരിക്കുന്നു. ഈ മലിനജല പ്രശ്നത്തിന്റെ അനന്തരഫലങ്ങൾ കേവലം അസ്വസ്ഥതകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുകയാണ്. വൃത്തിഹീനമായ അവസ്ഥയിൽ സമ്പർക്കം പുലർത്തുന്നത് മഞ്ഞപ്പിത്തം, കോളറ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ചർമ്മ അണുബാധകൾ, ദഹനനാള രോഗങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. കുട്ടികൾ പ്രത്യേകിച്ചും ഈ അപകടങ്ങൾക്ക് ഇരയാകും. NILAMBUR ടൌണിലെ മലിനജല പ്രശ്നത്തിന് അടിയന്തര ശ്രദ്ധ നൽകേണ്ടതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും യോജിച്ച ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതുമാണ്. ഏറെ കൊട്ടിഘോഷിച്ച് മാലിന്യ സംസ്കരണ പദ്ധതികൾ നടത്തുന്ന NILAMBUR നഗരസഭാ അധികൃതരും ഇക്കാര്യത്തിൽ കൈമലർത്തുകയാണ്. M L A, M P ഉൾപ്പെടെയുള്ളവരും NILAMBURിന്റെ ഹൃദയഭാഗത്തുള്ള ഈ അവസ്ഥ ശ്രദ്ധിച്ചിട്ടില്ല. NILAMBUR ടൗൺ വികസന പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുമ്പോഴും സമീപത്തെ അഴുക്കുചാലിലെ മാലിന്യം സംബന്ധിച്ച് തീരുമാനങ്ങളില്ലാത്തത് മലയോരത്തെ പൊതുജനാരോഗ്യത്തോടുള്ള വെല്ലുവിളിയാണ്. East Live, Nilambur.